ശബരിമല സന്നിധാനത്തും പരിസര പ്രദേശത്തും സുരക്ഷ ഉറപ്പാക്കി ഫയർഫോഴ്സ്. തീർത്ഥാടകർക്ക് പ്രാഥമിക സുരക്ഷ നൽകുന്നതടക്കം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും സേനയുടെ സജീവ പങ്കാളിത്തമാണ്. കാനനപാതയിൽ കുടുങ്ങിപ്പോകുന്ന തീർത്ഥാടകരെ രക്ഷാപ്രവർത്തകർ സുരക്ഷിതമായി സന്നിധാനത്തെത്തിക്കുന്നു. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ സന്നിധാനത്ത് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ബോധവൽക്കരണ ക്ലാസുകളും നടത്തുന്നുണ്ട്.
പ്രദേശത്തും അഗ്നിസുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പ്രാഥമികമായ ഞങ്ങളുടെ ദൗത്യം.
മരക്കൂട്ടം മുതൽ പാണ്ടിത്താവളം വരെ ഒൻപത് പോയിന്റുകളിലാണ് ഫയർഫോഴ്സ് ജീവനക്കാരെ വിന്യസിച്ചിട്ടുള്ളത്.
തീപിടുത്തം മാത്രമല്ല, ആളുകൾ കുഴഞ്ഞു വീഴുക,
ഈ തീർത്ഥാടനകാലം ഭംഗിയായി പര്യവസാനിക്കുന്നതിന് ഫയർഫോഴ്സ് പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുമെന്ന് സ്പെഷ്യൽ ഓഫീസർ അഭിലാഷ് കെ ആർ പറഞ്ഞു.
അല്ലാതെയുള്ള ചെറിയ ചെറിയ ഏത് പ്രശ്നങ്ങളും, നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏത് പ്രശ്നങ്ങളിലും ഇടപെട്ട് അവിടെ സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ള ഒരു കർത്തവ്യം കൂടി നമ്മൾ നിർവഹിച്ചു വരികയാണ്. ആയത് പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ഇന്നലെ മുതൽ തന്നെ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി വരും ദിവസങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടരുന്നതായിരിക്കും. അതുകൂടാതെ നിലവിൽ പല സ്ഥലങ്ങളിലും സെക്യൂരിറ്റി ചെക്കിംഗ്, ഫയർ സേഫ്റ്റി ഓഡിറ്റും ഞങ്ങൾ ചെയ്യുന്നതാണ്. അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സ്ഥാപനങ്ങളുടെ അധികൃതർക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ട് അത്തരം സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പരമാവധി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നമ്മുടെ സീസൺ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം ഭംഗിയായി പോകുന്നതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ഫയർ സർവീസിൻ്റെ ആത്മാർത്ഥമായ സഹകരണം.